ആശയക്കുഴപ്പത്തിനൊടുവിൽ കോൺഗ്രസിൽ തീരുമാനം. റായ്ബറേലിയിൽ രാഹുൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. സോണിയ, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ എന്നിവർക്കൊപ്പം എത്തിയാണ് രാഹുൽ പത്രിക സമർപ്പിച്ചത്. അതേസമയം രാഹുലിനെതിരെ പ്രതിഷേധവുമായി BJP പ്രവർത്തകർ രംഗത്തെത്തി.
മാസങ്ങൾ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ ഇന്ന് രാവിലെയാണ് AICC നേതൃത്വം റായ്ബറേലിയിലും അമേഠിയിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ഡൽഹിയിലുണ്ടായിരുന്ന രാഹുലും സോണിയയും ഉടൻ റായ്ബറേലിയിലേക്ക് തിരിച്ചു. ഉച്ചയ്ക്ക് റായ്ബറേലി കളക്ടറേറ്റിൽ പത്രിക നൽകി. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, സോണിയ, റോബർട്ട് വാദ്ര, പ്രിയങ്ക വാദ്ര എന്നിവർ രാഹുലിനൊപ്പമുണ്ടായിരുന്നു. കളക്ടറേറ്റിന് പുറത്ത് രാഹുലിനെതിരെ പ്രതിഷേധവുമായി BJP പ്രവർത്തകർ രംഗത്തെത്തി. രാഹുൽ റായ്ബറേലിക്ക് പുറത്തു പോകണമെന്നാവശ്യപ്പെട്ടായിരുന്നു BJP പ്രതിഷേധം. അമേഠിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി KL ശർമ്മയും ഇന്ന് പത്രിക സമർപ്പിച്ചു. ഈ മാസം 20-നാണ് റായ്ബറേലിയിലും അമേഠിയിലും പോളിംഗ്. janam, ഡൽഹി.
വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, വിശദാംശങ്ങൾ.
ദൃശ്യ, ഏറെ സമയം നീണ്ടുനിന്ന അനിശ്ചിതത്വത്തിനൊടുവിൽ അമേഠിയിലും റായ്ബറേലിയിലും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിനത്തിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും നിർണായകമായത് കോൺഗ്രസ് നേതാവ് രാഹുൽ കഴിഞ്ഞ തവണ മത്സരിച്ച അമേഠി വിട്ടുകൊണ്ട് അവിടെ കനത്ത പരാജയം 2019 രാഹുൽ നേരിട്ടിരുന്നു. ഇത്തവണ അമേഠിയിലോ റായ്ബറേലിയിലോ രാഹുൽ മത്സരിക്കുമെന്നുള്ള സൂചനകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അമേഠി വിട്ടുകൊണ്ട് റായ്ബറേലി മത്സരിക്കാനാണ് രാഹുലും ഒപ്പം രാഹുലിനെ അവിടെ നിർത്താനാണ് കോൺഗ്രസ് ഹൈക്കമാൻഡും തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് രാഹുൽ അമേഠിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ക്ഷമിക്കണം, രാഹുൽ റായ്ബറേലിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. അമേഠിയിലാകട്ടെ ഹൈക്കമാൻഡിന്റെ വിശ്വസ്തൻ KL ശർമ്മയാണ് കോൺഗ്രസ് രംഗത്തിറക്കിയിട്ടുള്ളത്. രണ്ട് മണ്ഡലങ്ങളെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസിന്റെ മാത്രം കുത്തകയായിരുന്ന, കോൺഗ്രസിന്റെ കോട്ട കുത്തകയായിരുന്ന മണ്ഡലങ്ങളായിരുന്നു അമേഠിയും റായ്ബറേലിയും. അവിടെ അമേഠിയിൽ 2019 സ്മൃതി ഇറാനിയിലൂടെ വലിയ അട്ടിമറി വിജയം BJP നേടി. അപ്പോഴും ഉത്തർപ്രദേശിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പവർ ഹൗസ് ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ള 80 ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഉത്തർപ്രദേശിൽ ഒരേ ഒരു സീറ്റ് മാത്രമായിരുന്നു 2019 കോൺഗ്രസിന് നേടാൻ സാധിച്ചത്. അത് സോണിയയിലൂടെ റായ്ബറേലി ആയിരുന്നു. റായ്ബറേലിയിലെ തെരഞ്ഞെടുപ്പ് ചരിത്രം തന്നെ പരിശോധിക്കുമ്പോൾ അവിടെ രണ്ട് തവണ മാത്രമാണ് കോൺഗ്രസിന് പരാജയം അറിയേണ്ടി വന്നിട്ടുള്ളത്. അതിനുശേഷം അല്ലെങ്കിൽ ആ മറ്റു കാലങ്ങളിലെല്ലാം തന്നെ തുടർച്ചയായി കോൺഗ്രസ് മാത്രം വിജയിക്കുന്ന മണ്ഡലമാണ് റായ്ബറേലി. 2004 മുതൽ തുടർച്ചയായി സോണിയ പ്രതിനിധീകരിക്കുന്ന മണ്ഡലം. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശിൽ ഒരു മണ്ഡലം തെരഞ്ഞെടുക്കണം എന്നുള്ള നിർദ്ദേശം രാഹുലിനും പ്രിയങ്കയ്ക്കും മുൻപിലേക്ക് ഹൈക്കമാൻഡ് വെച്ചിരുന്നു. രണ്ട് നേതാക്കളും പ്രിയങ്കയും രാഹുലും മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചത് റായ്ബറേലിയാണ്. കാരണം അമേഠിയിൽ മത്സരിച്ചാൽ സ്മൃതി ഇറാനിയോട് പരാജയം ഉറപ്പാണ് എന്ന ധാരണ രണ്ട് നേതാക്കൾക്കുമുണ്ട്. അതുകൊണ്ട് പ്രിയങ്കയും രാഹുലും മത്സരിക്കാൻ താല്പര്യം അറിയിച്ചത് റായ്ബറേലിയാണ്. തുടർന്ന് ഹൈക്കമാൻഡ് രാഹുലിനെ റായ്ബറേലിയിൽ മത്സരിക്കാനാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിനെതിരെ വലിയ വിമർശനം, പരിഹാസം BJP നേതാക്കൾ, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലെയും ഒപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവരും ഉന്നയിച്ചിട്ടുണ്ട്. അമേഠിയിൽ പരാജയ ഭീതി കാരണമാണ് രാഹുൽ റായ്ബറേലി തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഒപ്പം വയനാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണ്. വയനാട് തന്റെ സ്വന്തം വീടാണെന്ന് പ്രഖ്യാപിച്ച രാഹുലും കോൺഗ്രസും ഈ വയനാട്ടിലെയും കേരളത്തിലെയും തെരഞ്ഞെടുപ്പ് പൂർത്തിയായതോടുകൂടിയാണ് മറ്റൊരു മണ്ഡലം തെരഞ്ഞെടുക്കുന്നത് എന്നുള്ളതും BJP നേതൃത്വം ഒരു ആരോപണമായി മുൻപോട്ട് വെച്ചിട്ടുണ്ട്. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് ഉത്തർപ്രദേശിലും ഒപ്പം ദേശീയ രാഷ്ട്രീയത്തിലും 2024 തെരഞ്ഞെടുപ്പ് ഒരു നിർണായകമാണ്. അവർ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട് എന്ന് തെളിയിക്കുന്നതിന്റെ കാരണം 2019 ഒരു ഔദ്യോഗിക പ്രതിപക്ഷമാകാനുള്ള സീറ്റുകൾ പോലും വിജയിപ്പിച്ചെടുക്കാൻ കോൺഗ്രസിന് സാധിച്ചിരുന്നില്ല. ഉത്തർപ്രദേശിൽ 80 ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഉത്തർപ്രദേശിൽ തന്നെ റായ്ബറേലി എന്ന ഒറ്റ സീറ്റായിരുന്നു കോൺഗ്രസിന് വിജയിക്കാൻ സാധിച്ചത്. ഉത്തർപ്രദേശിലെ ആ ഒരു ഒരേ ഒരു സിറ്റിംഗ് സീറ്റിലാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ മത്സരിക്കുന്നത്. രാഹുലിനെ നേരത്തെ BJPയുടെ ഏത് പ്രധാനപ്പെട്ട നേതാക്കൾക്കെതിരെയും മത്സരിക്കാൻ BJPയുടെ പീയൂഷ് ഗോയൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ വെല്ലുവിളിച്ചിരുന്നു. കാരണം രാഹുലിന്റെ ഇന്ന് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ പരിശോധിക്കുമ്പോഴും മറ്റുള്ളവരോട് പേടിക്കരുത്, ഭയപ്പെടരുത് എന്ന് പറയുന്ന രാഹുൽ BJPയെ ഭയപ്പെടുകയാണ്. അതുകൊണ്ടാണ് വയനാട്ടിലേക്ക് ഓടി ഒളിച്ചത്. ഇനിയൊരു സുരക്ഷിത മണ്ഡലം ഉത്തർപ്രദേശിൽ തിരയുകയാണ്. അതുകൊണ്ട് ഏതൊരു BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കൾക്കെതിരെയും, BJPയുടെ ഏതൊരു പ്രധാനപ്പെട്ട നേതാക്കൾക്കെതിരെയും രാഹുലിനെ മത്സരിക്കാൻ വെല്ലുവിളിക്കുകയാണ്. ആ വെല്ലുവിളി രാഹുൽ ഏറ്റെടുക്കണം എന്നുള്ളത് പീയൂഷ് ഗോയൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ വെല്ലുവിളിച്ചിരുന്നു. പക്ഷേ ഏറ്റവും സുരക്ഷിതമായ നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസിന് ഏറ്റവും സുരക്ഷിതമായി തോന്നുന്ന റായ്ബറേലിയിലാണ് കോൺഗ്രസിനെ, ക്ഷമിക്കണം, രാഹുലിനെ വീണ്ടും കോൺഗ്രസ് കളത്തിലിറക്കിയിട്ടുള്ളത്. അവിടെ റായ്ബറേലിയിൽ രാഹുലിനെതിരെ മത്സരിക്കുന്നത് ദിനേശ് പ്രതാപ് സിംഗ് ആണ്. 2019 സോണിയക്കെതിരെയും ദിനേശ് പ്രതാപ് സിംഗിനെ തന്നെയായിരുന്നു BJP കളത്തിലിറങ്ങിയത്. അവിടെ സോണിയയുടെ ഭൂരിപക്ഷം വളരെയധികം കുറയ്ക്കാൻ 2019 ദിനേശ് പ്രതാപ് സിംഗിന് സാധിച്ചിരുന്നു. അതുകൊണ്ട് കഴിഞ്ഞ തവണ അമേഠിക്ക് സമാനമായി തവണ റായ്ബറേലിയിലും അട്ടിമറി വിജയം നേടിക്കൊണ്ട് 80-ൽ 80 സീറ്റും നേടിയെടുക്കുമെന്ന പ്രഖ്യാപനമാണ് ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ള BJP നേതാക്കൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനിടയിലാണ് ഇന്നിപ്പോൾ റായ്ബറേലിയിൽ രാഹുൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. ദൃശ്യ.
ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു ജിഷ്ണു കൃഷ്ണൻ.